ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായതോടെ എതിരാളികളുടെ ചങ്കിടിപ്പാണിപ്പോൾ വർദ്ധിച്ചിരിക്കുന്നത്. സമീപകാലത്ത് ഉണ്ടായതിൽ വെച്ച് താരതമ്യേന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി ലിസ്റ്റാണ് ഇടതുപക്ഷം പുറത്തിറക്കിയിരിക്കുന്നത്. ഏതാനും ചില മണ്ഡലങ്ങളുടെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും അവിടെയെല്ലാം സംഘടനാ സംവിധാനത്തിന്റെ കരുത്തിൽ മറികടക്കാമെന്ന വിലയിരുത്തലിലാണ് ഇടതുപക്ഷ അണികളുമുള്ളത്. CPM-ന് തൊട്ടു പിന്നാലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച CPI അവർ മത്സരിക്കുന്ന 4 മണ്ഡലങ്ങളിലും കരുത്തരെ തന്നെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. കേരള കോൺഗ്രസിന് ലഭിച്ച കോട്ടയം സീറ്റിൽ സിറ്റിംഗ് MP തന്നെയാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ഒരു തരത്തിലും താരതമ്യം ചെയ്യാൻ പറ്റാത്ത രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിൽ സംസ്ഥാനത്തുള്ളത്. കേരള congress മുന്നണിയിൽ വന്ന ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പായതിനാൽ ഇടതുപക്ഷത്തിന്റെ കരുത്തും വർദ്ധിച്ചിട്ടുണ്ട്. കോട്ടയത്തിനും പത്തനംതിട്ടയ്ക്കും പുറമെ ചാലക്കുടി, എറണാകുളം, മാവേലിക്കര, ആലപ്പുഴ മണ്ഡലങ്ങളിലെ ചില ഭാഗങ്ങളിലും കേരള കോൺഗ്രസിന് സ്വാധീനമുണ്ട്. UDF-ന്റെ ഭാഗമായുള്ള ജോസഫ് വിഭാഗം കേരള കോൺഗ്രസിനേക്കാൾ സ്വാധീനം ഇടതുപക്ഷത്തിന്റെ ഭാഗമായുള്ള ജോസ് കെ മാണി വിഭാഗത്തിനാണുള്ളത്. CPM-ഉം CPI-യും കഴിഞ്ഞാൽ ഇടതുപക്ഷത്ത് ശക്തിയുള്ള പാർട്ടിയാണിത്. UDF-ൽ പ്രധാനമായും കോൺഗ്രസിനും മുസ്ലിം ലീഗിനും തന്നെയാണ് ശക്തിയുള്ളത്. മൂന്നാം സീറ്റ് വിവാദം ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി മാറിയെങ്കിലും ഈ വിവാദം ഉയർത്തിയ ക്ഷീണം UDF-നെ എങ്ങനെ ബാധിക്കുമെന്നതും കണ്ടറിയേണ്ട കാര്യമാണ്. ഒരു രാജ്യസഭാ സീറ്റ് വിട്ടു നൽകി 2026-ൽ തിരിച്ചെടുക്കുന്ന congress തന്ത്രത്തിൽ ലീഗ് വീണുപോയെന്ന വികാരം മുസ്ലിം സമുദായത്തിലും ശക്തമാണ്. ഇടതുപക്ഷ MLA ആയ KT ജലീലാണ് ലീഗിനെ വെട്ടിലാക്കുന്ന ഇത്തരമൊരു പ്രചരണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഒരിക്കലും നടക്കാത്ത വ്യവസ്ഥകളാണ് ലീഗിന് ലോകസഭയിൽ മൂന്നാം സീറ്റ് നിഷേധിച്ചുകൊണ്ട് congress മുന്നോട്ട് വച്ചിരിക്കുന്നതെന്നാണ് ജലീൽ ചൂണ്ടിക്കാട്ടുന്നത്. ലീഗ് നേതാവായ വഹാബിന്റെ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് കോൺഗ്രസിന് കൊടുത്താൽ ലീഗിന്റെ രാജ്യസഭാ പ്രാതിനിധ്യം ഒന്നായി കുറയുകയല്ലേ ചെയ്യുക എന്ന പ്രസക്തമായ ചോദ്യവും അദ്ദേഹം മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഈ സീറ്റ് കൂടി ലീഗിന് കിട്ടുമ്പോൾ മാത്രമാണ് 2 അംഗങ്ങൾ രാജ്യസഭയിൽ ഒരേ സമയം ലീഗിനുണ്ടാകൂ എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ജൂണിൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് ലീഗിന് നൽകാമെന്നാണ് congress സമ്മതിച്ചിരിക്കുന്നത്. രാജ്യസഭയിൽ ലീഗിന്റെ പ്രാതിനിധ്യം എപ്പോഴും രണ്ടെണ്ണം ഉണ്ടാകുമെന്നും congress നേതൃത്വം ഉറപ്പു നൽകുകയുണ്ടായി. എന്നാൽ അബ്ദുൾ വഹാബ് MP-യുടെ കാലാവധി 2026-ൽ തീരുമ്പോൾ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് പകരം congress എടുക്കുമെന്നതാണ് ഇരു പാർട്ടികൾക്കുമിടയിലെ ധാരണ. ഈ ധാരണയിലെ പൊള്ളത്തരമാണ് ഒറ്റ Facebook പോസ്റ്റിലൂടെ KT Jaleel പൊളിച്ചടുക്കിയിരിക്കുന്നത്. ലോകസഭയിലേക്ക് മൂന്നാം സീറ്റ് നൽകാതെ വീണ്ടും congress ലീഗിനെ വഞ്ചിച്ചെന്നത് വ്യക്തമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ജലീൽ പറയുന്നത്. മുമ്പും ലീഗിന് രാജ്യസഭയിൽ 2 പ്രതിനിധികൾ ഉണ്ടായിരുന്ന കാര്യവും അദ്ദേഹം ലീഗ് നേതൃത്വത്തെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ലീഗ് കണ്ണൂരിട്ടാതെ തന്നെ K കരുണാകരനാണ് കേരളത്തിൽ നിന്നുള്ള ലീഗിന്റെ രാജ്യസഭാ പ്രാതിനിധ്യം രണ്ടാക്കി ഉയർത്തിയതെന്നും എന്നാൽ ആ കരുണാകരനെ കോട്ടയം ലോബി പടച്ചുണ്ടാക്കിയ ചാരക്കേസിന്റെ മറവിൽ അപമാനിതനാക്കി വലിച്ച് താഴെയിട്ട് AK ആന്റണിയെ പകരം മുഖ്യമന്ത്രിയാക്കി വാഴിക്കുകയാണ് ലീഗ് നേതൃത്വം ചെയ്തിരുന്നത്. നെറികെട്ട ആ രാഷ്ട്രീയ അങ്കത്തിൽ ചതിയൻ ചന്തുവിന്റെ വേഷമിട്ടാണ് ലീഗ് കളം നിറഞ്ഞാടിയതെന്ന് ജലീൽ പറയുമ്പോൾ ആ അമ്പുകൾ ponnani യിലെ കരുണാകരന്റെ അണികളുടെ നെഞ്ചിലാണ് തറയ്ക്കുന്നത്. ഒരേ സമയം ലീഗിനെയും congress ഇനെയും പ്രതിരോധത്തിലാക്കുന്നതാണ് KT ജലീലിന്റെ FB post. Ponnani യിൽ ഉൾപ്പെടെ ഇടതുപക്ഷം തിരഞ്ഞെടുപ്പിൽ പ്രധാന ആയുധമാക്കാൻ പോകുന്നതും ഈ വിഷയങ്ങൾ തന്നെയായിരിക്കും. മൂന്നാം സീറ്റെന്ന ആവശ്യമുന്നയിച്ച് രംഗത്ത് വന്ന ലീഗ് നേതൃത്വം ഒടുവിൽ congress ഇന്റെ സമ്മർദ്ദത്തിന് മുന്നിൽ വഴങ്ങിയെന്ന വികാരം അവരുടെ അണികൾക്കിടയിലും സമുദായ സംഘടനകൾക്കിടയിലും നിലനിൽക്കെയാണ് ഒത്തുതീർപ്പിലെ പൊള്ളത്തരവും തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നത്. സമസ്തയിലെ ഒരു വിഭാഗവും ഈ പ്രചരണം ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. മൂന്നാം സീറ്റ് ഒത്തുതീർപ്പിലെ വ്യവസ്ഥകൾ തിരഞ്ഞെടുപ്പ് വിഷയമാകുന്നതോടെ ലീഗ് വോട്ട് ബാങ്കിൽ നിന്നും എത്രമാത്രം വോട്ടുകൾ congress ഇന് ലഭിക്കുമെന്നതും കണ്ടറിയേണ്ട അവസ്ഥയാണുള്ളത്. ലീഗിന്റെ വോട്ടില്ലെങ്കിൽ മലബാറിലെ congress ഇന്റെ അവസ്ഥയാണ് ദയനീയമാകുക. മൂന്നാം സീറ്റ് എന്നത് ഒരു സമുദായ പരിഗണന എന്ന നിലയിലാണ് മുസ്ലിം സംഘടനകൾ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ലീഗ് നേതൃത്വത്തിന്റെ നിയന്ത്രണത്തിൽ നിൽക്കാനുള്ള സാധ്യതയും കുറവാണ്.